ബി ജെ പിയും ഉദയനിധി സ്റ്റാലിനുമായുള്ള പുതിയ പോർമുഖം തുറന്ന എക്സ് പ്ലാറ്റ്ഫോം. നീതികെട്ടവരെ തിരിച്ചറിയണമെന്ന ബി ജെ പിയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ വന്ന പോസ്റ്റിന് മറുപടിയായാണ് ഡി എം കെ നേതാവ് ഉദയനിധി ശക്തമായ മറുപടിയുമായി രംഗത്ത് വന്നത്. ബി ജെ പിയുടെ ഔദ്യോഗിക എക്സ് പേജ് പ്രസിദ്ധീകരിച്ച പോസ്റ്റിന് കീഴിലായിരുന്നു udhayanidhi stalin പരിഹാസരൂപേണ മറുപടി നൽകിയത്. ഹിന്ദി തെരിയാത് പോട എന്ന് എഴുതിയിരിക്കുന്ന ടീഷർട്ട് ധരിച്ചു നിൽക്കുന്ന തന്റെ ചിത്രം പോസ്റ്റിന് കീഴിൽ അദ്ദേഹം കമന്റ് ചെയ്യുകയായിരുന്നു. ഉദയനിധി സ്റ്റാലിനെ പോലുള്ള നീതികെട്ടവരെ തിരിച്ചറിയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി പോസ്റ്റ് എക്സിൽ വന്നത്. രാമക്ഷേത്രത്തെ വെറുക്കുന്ന ഇക്കൂട്ടർ സനാതനധർമ്മത്തെ അപകീർത്തിപ്പെടുത്തുന്നുവെന്നും ബി ജെ പിയുടെ പോസ്റ്റിൽ ആരോപിച്ചിരുന്നു. ഹിന്ദിയിലായിരുന്നു ഈ പോസ്റ്റ് എന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ തന്നെ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട പരാമർശത്തിന്റെ പേരിൽ ബി ജെ പിയുടെയും ഹിന്ദു സംഘടനകളുടെയും കണ്ണിലെ കരടാണ് ഉദയനിധി സ്റ്റാലിൻ. കൂടാതെ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ നിരന്തരം കേന്ദ്ര സർക്കാരുമായി കലഹത്തിലേർപ്പെടുന്നതും ഉദയനിധിയുടെ പതിവായിരുന്നു. സനാതനധർമ്മം കേവലം എതിർക്കപ്പെടേണ്ടതല്ല, പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടേണ്ടതാണെന്ന ഉദയനിധി സ്റ്റാലിന്റെ പ്രസ്താവന വലിയ വിവാദങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. സനാതനധർമ്മത്തെ ഡെങ്കി, മലേറിയ, കൊറോണ പോലുള്ള പകർച്ചവ്യാധികളോട് താരതമ്യപ്പെടുത്തുകയായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. ഇതിന് പിന്നാലെ ബി ജെ പി നേതാക്കൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനിടെ കഴിഞ്ഞ ദിവസം രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തിലും ഉദയനിധി പ്രതികരിച്ചിരുന്നു. മസ്ജിദ് തകർത്ത് നിർമ്മിച്ച ക്ഷേത്രവുമായി തന്റെ പാർട്ടിക്ക് യോജിപ്പില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ayodhya യിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു സ്റ്റാലിൻ. മതത്തെ രാഷ്ട്രീയത്തിൽ കലർത്തരുതെന്നും ഉദയനിധി പറഞ്ഞു. ഇന്നലെയാണ് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്, ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, രാമക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ മഹന്ത് നൃത്യ ഗോപാൽ ദാസ് എന്നിവരും പൂജാ ചടങ്ങുകളുടെ ഭാഗമായിരുന്നു.